എനിക്ക് ഈ സമയത്ത് പേപ്പർ തന്നൂടി, എൻ്റെ ആർ സി ബുക്ക് തന്നൂടി, ഈ പണം എവിടെ പോയി?
നമുക്ക് ലേണേഴ്സ് കഴിഞ്ഞാലുടനെ നമുക്കിതെങ്ങനെ ബാക്കിയുള്ള കുട്ടികളെ പഠിപ്പിക്കും, നമുക്ക് എങ്ങനെ ടെസ്റ്റിന് കയറ്റാൻ പറ്റും?
അവർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരുക്കുന്നവർക്ക് ഒരു നിയമം, മറ്റുള്ളവർക്കൊരു നിയമം. അത് അത് നല്ലതല്ല. അതിനാണ് കരി നിയമം എന്ന് പറയുന്നത്.
കാട്ടാക്കട മുപ്പത് പേരുണ്ടായിരുന്ന പ്രശ്നമല്ല, മുപ്പത് പേരെ കാണുള്ളൂ അവിടെ. റൂറൽ ഏരിയയില്ലേ, കഴക്കൂട്ടം അതേപോലെ ഉള്ളൂ. അതേസമയം തിരുവനന്തപുരം അങ്ങനെയല്ലല്ലോ.
ഇവിടെ ഓട്ടോമാറ്റിക് ടെസ്റ്റ് ഗ്രൗണ്ടാണ്, അത് ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലമാണ്. തുരുമ്പിച്ച് തുരുമ്പെടുക്കുക, അത് കോടികൾ മുടക്കിയാണ് ചെയ്തത്. അതിൻ്റെ എന്തെങ്കിലും മെയിൻ്റനൻസ് അവർ ചെയ്യുന്നുണ്ടോ? അത് ടെസ്റ്റും ചെയ്യുന്നില്ല.
ചട്ടങ്ങളും നിയമങ്ങളും നിർമ്മിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാകണം, അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാകണം. ഈ തിരിച്ചറിവാണ് ഓരോ ജനപ്രതിനിധിക്കും വേണ്ടത്. പക്ഷേ അധികാര കസേരയിലേറിയപ്പോൾ ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ അത് മറന്നുപോയി. ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ തന്നെ തകർത്ത് കളയുന്ന, ഡ്രൈവിംഗ് വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വത്തെ ബാധിക്കുന്ന നിയമങ്ങൾക്കെതിരെ ഡ്രൈവിംഗ് സ്കൂൾ അധ്യാപകർ പ്രതികരിക്കുന്നു.
ഒരു ഒരു പ്രൈവറ്റ് പാർട്ടി വന്ന് ടെസ്റ്റിന് കയറിയ ഒരു മിറർ പൊട്ടിയാൽ വെഹിക്കിളന്മാർ ആ വണ്ടി കയറ്റത്ത് കയറത്തില്ല. എന്നിട്ട് മനപൂർവ്വം കൊണ്ടുവന്ന് റോഡ് ടെസ്റ്റ് പാസ്സാക്കി. ഒരു ഇടിച്ച വണ്ടി, ഒരു പൊതുജനത്തിനില്ലാത്തൊരു ഒരു പൊതുജനത്തിൻ്റെ ഒരു വണ്ടിയാണെങ്കിൽ ഇടിച്ച വണ്ടി ഒരു ടെസ്റ്റിന് കയറുമോ? കയറത്തില്ല. അല്ലാതെ ഒരു വാഹനം അവർ ഇടിച്ച വണ്ടി കൊണ്ടുവന്ന് ടെസ്റ്റിന് കയറ്റി റോഡ് പാസ്സാക്കി നമ്മളെ സമരം മനപൂർവ്വം തോൽപ്പിക്കാനായിട്ട് അവർ കൊണ്ടുവന്ന് എച്ച് എച്ചിന് കയറ്റിയിട്ടുണ്ട്. ഒരു സെക്കൻഡ് നിന്നാൽ ഇവിടെ ഫെയിലാണ്. അവർക്ക് അഞ്ച് മിനിറ്റ് അവിടെ നിർത്തി. ഞങ്ങൾ മിനിറ്റാണ്, നിങ്ങൾ മീഡിയക്കാരെല്ലാവരും കണ്ടാണ്. അഞ്ച് മിനിറ്റ് ആ വാഹനം അവിടെ നിർത്തി. ഒരു വാഹനം, ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വാഹനം അകത്ത് കയറി കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് നിന്നാൽ ഫെയിലാണ്. അപ്പോൾ പൊതുജനത്തിനൊരു നിയമം, അവർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരുക്കുന്നവർക്ക് ഒരു നിയമം, മറ്റുള്ളവർക്കൊരു നിയമം. അത് അത് നല്ലതല്ല. അതിനാണ് കരി നിയമം എന്ന് പറയുന്നത്. അതിനാണ് നമ്മൾ എതിർക്കുന്നത്. നമ്മളല്ല സർക്കുലറിനോടോ മന്ത്രിയോടോ ഒന്നും നമുക്ക് എതിർപ്പില്ല. നമുക്ക് കുറച്ച് സാവകാശം വേണമെന്നും പുതിയ വാഹനം വാങ്ങിച്ച്, അതായത് ക്ലച്ചും ബ്രേക്ക് പെഡൽ ഫിറ്റ് ചെയ്യാത്ത വാഹനം ഇവിടെ കയറ്റണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അതിൽ റോഡ് ടെസ്റ്റ് പാസ്സായാലേ ഇവിടെ എച്ച് ഗ്രൗണ്ട് ടെസ്റ്റ് അനുവദിക്കുമെന്ന് പറഞ്ഞു. ഒരു കുട്ടിയെ പഠിക്കാൻ വിടുമ്പോഴത്തേക്കും അവർ എന്ത് സെക്യൂരിറ്റിയിലാണ് നമ്മളെ നമ്മളടുത്ത് പഠിപ്പിക്കാൻ വിടുന്നത്? നമുക്ക് ക്ലച്ചും ബ്രേക്കും ഉണ്ട്, പെഡലുള്ള വണ്ടി വാഹനം ആയതുകൊണ്ടല്ലേ ഒരു ഒരു കുട്ടിയെ പഠിക്കാൻ വിടുന്നത്. അപ്പോൾ അത് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിനാര് ഉത്തരം പറയും? സ്കൂളുകാർ ഉത്തരം പറയുമോ? എം ഇമാർ ഉത്തരം പറയുമോ? അപ്പോൾ ആ ഉദ്യോഗസ്ഥരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് കൊടുക്കുന്ന ജോലി അവർക്ക് ചെയ്തേ പറ്റൂ. അവരുടെ ജീവൻ അപകടത്തിലാണ്. അപ്പോൾ ഇതിനാര് ഉത്തരം പറയും? ഈ ഇങ്ങനെ നമ്മൾ അനുവദിക്കരുതെന്ന് മാത്രമേ പറയുന്നുള്ളൂ. രാവിലെ ഒരു കുട്ടി ടെസ്റ്റിന് വന്നാൽ ഒമ്പതര കഴിഞ്ഞ് അവർ സ്ലോട്ട് പതിക്കില്ല. ഒമ്പതര കഴിഞ്ഞ് വന്നാൽ അവർ സ്ലോട്ട് പതിച്ച് ബഹളം ഉണ്ടാക്കും. നമ്മളെ ഡ്രൈവിംഗ് സ്കൂളുകാരെ തെറി വിളിക്കും. ഞാൻ ഇനി പതിക്കൂല, ടെസ്റ്റ് നടത്തൂല എന്ന് പറയും. ഞങ്ങൾ പല ദിവസവും അങ്ങനെ കുട്ടികളെ കൊണ്ടുവന്നിട്ട് തിരിച്ചു വിട്ടിട്ടുണ്ട്.
ഒരു വണ്ടി നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയെ വണ്ടിയും കൊടുത്ത് ഓടിച്ചിട്ട് വരാൻ പറഞ്ഞാൽ അതെങ്ങനെ ഓടിച്ചിട്ട് ആർക്ക് ഗ്യാരണ്ടി ഉണ്ട് തിരിച്ചെത്തുമെന്ന്? ആ എങ്ങനെ തിരിച്ചു വരും അത്? നമുക്കത്രയും പഠിപ്പിക്കാനല്ലേ പറ്റുള്ളൂ. നമ്മൾ പഠി അതുപോലെ നമ്മൾ പഠിപ്പിക്കുന്നത് പോലെയല്ലേ ഇവർ ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഉദ്യോഗസ്ഥന്മാർ അവർ പറയണം, അവർക്ക് മുകളിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ച് ജോലി ചെയ്യുന്നതെന്നാണ് അവർ പറയണത്. അതുകൊണ്ട് നമുക്ക് അവരെ പറ്റിയൊന്നും പറയാനില്ല. അവരതനുസരിച്ച് ജോലി ചെയ്യുന്നതാണ് അവർ രാവിലെയും പറഞ്ഞത്.
വര ടെസ്റ്റിന് വരുന്ന ഉദ്യോഗസ്ഥന്മാർ നേരെ ചൊവ്വേ നീതി പ്രവർത്തിക്കണം. രണ്ട് തരത്തിൽ പ്രവർത്തിക്കാൻ പാടില്ല. ഒരാളിനെ വ്യക്തിപരമായിട്ട് തോൽപ്പിക്കുകയും ഒരാളിനെ വ്യക്തിപരമായിട്ട് ജയിപ്പിക്കുകയും ചെയ്യുന്നത് തെറ്റ്. മനസ്സിലായില്ലേ? എൻ്റെ എൻ്റെ കൊച്ചിനെ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തില്ല എന്ന് പറഞ്ഞ് തോൽപ്പിച്ചിട്ടുണ്ട്. ഇന്നിവിടെ വിപരീതമായിട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് അങ്ങറ്റം വരെ പോയിട്ടും ജയിപ്പിച്ചു.
അതൊക്കെ തെറ്റല്ലേ? രണ്ടര പക്ഷമല്ലേ? അങ്ങനെ കാണിക്കാൻ പാടില്ല.
ഉദ്യോഗസ്ഥർ തന്നെ ഇതിൻ്റെ ഇടയിൽ കളിക്കുന്നു.
ഉദ്യോഗസ്ഥർ തന്നെ അത് ചെയ്യുകയാണ്, അത് ചെയ്യാൻ പാടില്ല. മനസ്സിലായില്ലേ? നീതിക്ക് വേണ്ടി നീതിക്ക് വേണ്ടി പാവങ്ങളാണ് ഇവിടെ സമരം ചെയ്യണത്. അവരെ നശിപ്പിക്കാനായിട്ട് ഉദ്യോഗസ്ഥർ അത് ചെയ്യുന്നത് തെറ്റ്. രണ്ട് തരത്തിൽ പ്രവർത്തിക്കുന്നു.
സ്ലോട്ടിൻ്റെ എണ്ണം കൂടുതലാണ്.
സ്ലോട്ടിൻ്റെ എണ്ണം വളരെ.
ഇപ്പം മുപ്പതെന്നാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്.
ആ
നമുക്ക് നൂറ്റി ഇരുപതോളം കുട്ടികളുടെ സ്ലോട്ട് കിട്ടുന്നിടത്ത് ഇപ്പോൾ കിട്ടുന്ന ആകെ കിട്ടുന്ന മുപ്പത് സ്ലോട്ടാണ്. നമുക്ക് ലേണേഴ്സ് കഴിഞ്ഞാലുടനെ നമുക്കിതെങ്ങനെ ബാക്കിയുള്ള കുട്ടികളെ പഠിപ്പിക്കും, നമുക്ക് എങ്ങനെ ടെസ്റ്റിന് കയറ്റാൻ പറ്റും?
ഉന്ന
പിന്നെ ഗവൺമെൻറ് തന്നെ ഒരു ഗ്രൗണ്ട് നമുക്ക് തരിക, അതിൽ നമ്മൾ അവരെന്താണ് പറയുന്നത് നമ്മൾ തീർച്ചയായിട്ടും അത് അംഗീകരിക്കും.
ഇത് ഉന്നതന്മാരെ വളർത്താൻ വേണ്ടി ഉണ്ടാക്കുന്ന നിയമങ്ങളാണ് ഇത്. മനസ്സിലായില്ലേ? ഉന്നതർക്ക് വേണ്ടി ചട്ടങ്ങൾ മാറ്റുക, നിയമങ്ങൾ മാറ്റുക, നിലവിലുള്ള നിയമങ്ങൾ മാറ്റുക, നിയമമുള്ള രീതി മാറ്റുക, ടെസ്റ്റിൻ്റെ രീതി മാറ്റുക.
ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ പോപ്പുലേഷൻ കൂടിയ ഒരു സിറ്റിയാണ്. ഈ സിറ്റിയിൽ എത്രയോ പേര് വന്ന് പലയിലുള്ള ആൾക്കാരും വന്നിട്ട് പല engineering college, M B B S college ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് കുറേ ഒരുപാട് അധികം കുട്ടികളുണ്ട്. അവർക്ക് ഈ മുപ്പത് സ്ലോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർഷം കൊണ്ട് ഈ ടെസ്റ്റ് നടത്തി തീരില്ല. ഇപ്പോഴൊരു അഞ്ച് വർഷത്തെ കോഴ്സിലൂടെ ചേർന്ന ആളുകൾ ലൈസൻസും കൂടെ എടുത്ത് പോകാമെന്ന് വിചാരിക്കുകയാണ്. അത് പറ്റില്ല. മുപ്പത് പേർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണോ? അങ്ങനെ പോപ്പുലേഷൻ അനുസരിച്ച് ഓരോ സിറ്റിയിലെയും പോപ്പുലേഷൻ അനുസരിച്ച് സ്ലോട്ടിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കണം.
അപ്പോൾ ഇത്തരം ഒരു ചട്ടങ്ങൾ അശാസ്ത്രീയമായിട്ടാണ് സംവിധാനം.
സംശയം എന്തെന്നാ അതിലൊരു ശാസ്ത്രീയമില്ലാത്തതാണ് അവർ നിർത്തുന്നത്. അതായത് കാട്ടാക്കട മുപ്പത് പേരുണ്ടായിരുന്ന പ്രശ്നമല്ല, മുപ്പത് പേരെ കാണുള്ളൂ അവിടെ റൂറൽ ഏരിയയില്ലേ. കഴക്കൂട്ടും അതേപോലെ ഉള്ളൂ. അതേസമയം തിരുവനന്തപുരം അങ്ങനെയല്ലല്ലോ.
എന്ത് ഒരു ലൈസൻസ് കൊടുക്കാൻ ഗവൺമെൻറ്റിന് കഴിവില്ലേ? ഉത്തരവാദിത്വമില്ലേ?
അതല്ല, ലൈസൻസ് കൊടുത്ത് ലൈസൻസ് പാസ്സായിട്ടുള്ള അവർക്ക് ലൈസൻസ് പോലും കിട്ടുന്നില്ല. മനസ്സിലായോ? ലൈസൻസ് പാസ്സായവർക്ക് ഇത് കൊടുക്കണ്ടേ? മുമ്പ് നാനൂറ് രൂപ അടച്ചിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ആയിരത്തി അഞ്ച് രൂപ ആയിരത്തി നാനൂറ് രൂപയാണ് അടയ്ക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് അവർക്ക് ഈ ലൈസൻസ് ഇഷ്യൂ ചെയ്യാൻ അത്ര താമസം? ഓരോരുത്തരുടെ പോപ്പുലേഷൻ അനുസരിച്ച് അവിടുത്തെ ജനസംഖ്യ അനുസരിച്ചല്ലേ ഓരോ കാര്യങ്ങളും ഉണ്ടാവേണ്ടത്, അല്ലേ? ടെസ്റ്റിൻ്റെ എണ്ണം കൂട്ടേണ്ടത്. ഈ തിരുവനന്തപുരത്ത് സിറ്റിയിൽ തന്നെ എത്രയോ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനത്തിലെല്ലാം വന്ന് ഹോസ്റ്റലിലൊക്കെയാണ് പിള്ളേർ താമസിക്കുന്നത്, അല്ലേ? എഞ്ചിനീയറിംഗ് കോളേജിലായിട്ട് വേറെ ഏതെങ്കിലും എം ബി ബി എസിൻ്റേതാവട്ടെ, ആയുർവേദമാവട്ടെ, ഹോമിയോ ആവട്ടെ,
എൻ്റെ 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 കാറിൻ്റെ റീടെസ്റ്റ് കഴിഞ്ഞിട്ട് ഏഴ് എട്ട് മാസമായി. ഇന്ന് വരെയും പേപ്പർ എൻ്റെ കൈ കിട്ടിയില്ല.
ഇതുവരെ പേപ്പർ ഇല്ല.
എൻ്റെ കയ്യിൽ ഫീസ് എന്തിനാ ഇവർ വാങ്ങിച്ച്? എനിക്ക് സമയത്ത് പേപ്പർ തന്നൂടി? എൻ്റെ ആർ സി ബുക്ക് തന്നൂടി? ഈ പണം എവിടെ പോയി?
ഈ കേരളത്തിലേ ഉള്ളൂ ഇത്ര പീസ്. അതിന് തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ തമിഴ്നാട്ടിലോ കർണാടകയിലോ പോയി ഈ പീസില്ല. അപ്പോൾ ഇത് ഒരു ഇരട്ടത്താപ്പല്ലേ?
ഒരു
അവിടെയൊന്നും അവിടെയൊന്നും ഈ ടെസ്റ്റിംഗ് രീതിയിലില്ല. ഈ ഹൈവേ ഉപയോഗിക്കുന്നവരെല്ലാവരും ഈ ഡ്രൈവിംഗ് പഠിപ്പിച്ചിറങ്ങണവർ, അവിടെ പഠിച്ചിറങ്ങണവരും കർണാടകയിൽ പഠിച്ചിറങ്ങണവരും മറ്റ് സംസ്ഥാനത്തിൽ പഠിച്ചിറങ്ങണവരും നമ്മളെ ഹൈവേകൾ ഉപയോഗിക്കുന്നതെല്ലാം ഒരേ ആൾക്കാരല്ലേ? മനസ്സിലായില്ലേ? അങ്ങനെ ഇപ്പം തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി ഉടനെ തന്നെ ഒരു കുട്ടിയും അപകടം നടത്താറില്ല. ഈ ഈ ദിവസവും നിത്യേന പേപ്പറിൽ ഇങ്ങനെ കണ്ടു സർവീസുള്ളവരാണ്.
എത്രയോ വർഷം സർവീസുള്ള ഇലക്ട്രീഷ്യൻ്റാണ് ഒരു ആക്സിഡന്റ് ഉണ്ടാക്കുന്നത്.
ആക്സിഡൻറ്റ് ഉണ്ടാക്കണത്.
സ്ലോട്ടുകളുടെ എണ്ണം ഇപ്പം ആദ്യമാണെങ്കിൽ നൂറ്റൻപത് നൂറ്ററുപതോളം എടു ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം അത് നാൽപ്പതിലേക്ക് കുറച്ചിരിക്കുകയാണ്. ഈ നാൽപ്പതിലേക്ക് കുറയ്ക്കുമ്പം ഈ ഫ്രഷേഴ്സ് ഇരുപത്തി ഇരുപതും ബാക്കി പതിനഞ്ച് ഇത് ഫെയിലായവരാണ്. അത് കഴിഞ്ഞിട്ടുള്ളത് അഞ്ച് പേര് വന്നിട്ട് ഈ അത്യാവശ്യ ഘട്ടങ്ങൾ, അതായത് ഗൾഫിൽ പഠിക്കാൻ പോകുന്നവർക്ക് അങ്ങനത്തെ അഞ്ചെണ്ണം മാറ്റും. പക്ഷേ ഇങ്ങനെ വരുമ്പം ലേണേഴ്സ് എടുത്ത് വെയിറ്റ് ചെയ്യുന്ന കുട്ടികൾ ശരിക്കും കൂടുന്നുണ്ട്. അപ്പോൾ ആ കുട്ടികൾക്കും സ്റ്റഡി ഇത് അതായത് നമ്മുടെ അതർ സ്റ്റേറ്റിലൊക്കെ പഠിക്കാൻ പോകേണ്ട കുട്ടികളാണ്. അപ്പോൾ അവരുടെ ഇത് വരുമ്പോഴും ശരിക്കും ഡിലേ ആകുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ആവശ്യപ്പെടുന്നത് സ്ലോട്ട് കൂട്ടുക. നിങ്ങളുടെ ഈ പരിഷ്കാരങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുക. ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. പുതിയ വണ്ടിയാണോ ഞങ്ങൾ ബില്ലിങ്ങാണ്, അപ്പോൾ ഈ പഴയ വണ്ടികളെ ഘട്ടം ഘട്ടമായിട്ട് മാറ്റാനുള്ള ഒരു അവസരം തരിക, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഇല്ലാത്തതുകൊണ്ടാണ്
ആ ഇപ്പം ഇന്ന് ടെസ്റ്റ് നടന്ന സ്ഥലം കണ്ടായിരിക്കും. ഇന്ന് ആദ്യം റോഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ കുട്ടികളെല്ലാം റോങ് ആയിട്ടാണ് ചെയ്തത്. അപ്പോൾ അവർ അവരുടെ രീതിക്ക് അവരെടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സ്കൂളിലെ സ്കൂളിലെ സ്റ്റുഡൻസിനെ കൊണ്ട് കയറ്റുമ്പം ഒരു പോയിൻ്റ് തെറ്റുകയാണെങ്കിൽ അവരൊരെണ്ണം ഫെയിലാക്കുകയാണ്. ഇന്ന് ഇടിച്ച വണ്ടി കൊണ്ടാണ് ഇവിടെ റോഡ് പാസ്സാക്കിയിട്ട് കൊണ്ട് എച്ചിനെ കൊണ്ട് കയറ്റിയത്. അപ്പോൾ അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നില്ല. കാരണം നിങ്ങൾ ചെയ്യുന്നത് സ്കൂളുകാർക്കും കുട്ടികൾക്കും ആർക്കായിരുന്നാലും എല്ലാം നീതി ആ രീതിക്ക് നടത്തുക.
ഇതിലൊരു തൊഴിൽ മേഖല അട്ടിമറിക്കാനുള്ള ശ്രമമല്ലേ?
തീർച്ചയായിട്ടും, അതായത് ഒരു സ്വയം തൊഴിൽ മേഖലയാണിത്. ഇതിനെ അട്ടിമറിച്ചിട്ട് കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുക. ഇപ്പം നമ്മുടെ ഇവിടെ എ ഐ ക്യാമറ വെച്ചു, ഇപ്പം എന്താ അതിൻ്റെ അവസ്ഥ? ഇതേ മെത്തേഡ് തന്നെ ഇവിടെ ഓട്ടോമാറ്റിക് ടെസ്റ്റ് ഗ്രൗണ്ടാണ്, അത് ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലമാണ്. തുരുമ്പിച്ച് തുരുമ്പെടുക്കുക, അത് കോടികൾ മുടക്കിയാണ് ചെയ്തത്. അതിൻ്റെ എന്തെങ്കിലും മെയിൻ്റനൻസ് അവർ ചെയ്യുന്നുണ്ടോ? അത് ടെസ്റ്റും ചെയ്യുന്നില്ല. അപ്പോൾ ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇവർ കൊണ്ട് എല്ലാം ജനങ്ങളെ അടിച്ചേൽപ്പിക്കുകയാണ്. അവർക്ക് കിട്ടേണ്ട വാങ്ങിച്ചിട്ട് പിന്നീട് ഉള്ളത് നോക്കണ്ട. അതാണ് അവരുടെ സിറ്റുവേഷൻ. ഇപ്പം ഈ മന്ത്രി വന്ന് ഇത്രയും ചെയ്തിട്ട് പോകുന്നു. അടുത്ത സ്റ്റെപ്പ് ഇവർ മാറുമ്പോൾ അടുത്ത മന്ത്രി വരുമ്പം ഇതിന് കാര്യമാക്കത്തേ ഇല്ല. പഴയപടി തന്നെ ഇത് വരും, ഒരു സംശയമില്ല. ഇപ്പം ഈ പുള്ളി മന്ത്രി കാണിക്കുന്നതെന്ന് വെച്ചാൽ പുള്ളിയുടെ ഭാഷയാണ്, ദുർഭാഷയാണ്. ആ പുള്ളിക്ക് ആ ചെയ്തേ പറ്റൂ എന്നുള്ളതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല.
പതിനഞ്ച് പതിനഞ്ച് വർഷത്തിന് മുകളിലുള്ള വാഹനങ്ങളെ ഇതിന് ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറയുന്നു. ഗണേഷ് കുമാറിന്റെ വാഹനത്തിന് ഇരുപത് വർഷത്തിലേറെ പഴക്കമുണ്ട്.
ഇരുപത് വർഷത്തെ ഇതുണ്ട്, അതാ പറയണ. അപ്പം അവരുടെ അവർക്ക് എന്തും ചെയ്യാം. വോട്ടിട്ട് കൊടുത്ത ജനങ്ങൾക്ക് അത് ചെയ്യാൻ പാടില്ല. അവരെന്തും കാട്ടിക്കൂട്ടാം, ജനങ്ങളത് അക്സെപ്റ്റ് ചെയ്തിട്ട് അവർ പറയുന്ന പോലെ അങ്ങ് മുന്നോട്ട് പോവുക. അതാണ് അവർ പറയുന്നത്.
അതുപോലെ ഈ ഇരട്ട ക്ലച്ച്, ഇരട്ട ബ്രേക്ക്, ഇരട്ട ബ്രേക്ക് സംവിധാനമെങ്കിലും ഇല്ല എങ്കിൽ
ഡുവൽ സിസ്റ്റം പഠിപ്പിക്കുന്ന വണ്ടിയൊക്കെ ഡുവൽ സിസ്റ്റം അത്യാവശ്യമാണ്. കാരണം കുട്ടികൾ നമ്മൾ റോഡിൽ പഠിപ്പിക്കുന്ന കുട്ടികൾ ഹാൻഡ് ബ്രേക്ക് വെച്ചൊന്നും ചെയ്യാൻ പാടില്ല. ഇവർ ഗൾഫിലെ യൂറോപ്യൻ കൺട്രീസിലെ രീതിയൊക്കെ പറഞ്ഞാൽ യൂറോപ്യൻ കൺട്രീസിലെ റോഡെന്ന് പറയുന്നത് അത്രയും പെർഫെക്റ്റാണ്. അത് നമുക്ക് ഒരു വഴി കൊടുക്കുമ്പോൾ ആ വഴി മാത്രമേ ഇതാകും. ഒരു ട്രാക്കിൽ നിന്ന് അടുത്ത ട്രാക്കിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ഒരു തൊള്ളായിരം മീറ്റർ മുമ്പേ ഇൻഡിക്കേറ്റർ ഇട്ട് അവിടെ നിന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾ കയറുന്നുള്ളൂ. ഇവിടെ അതല്ല സിറ്റുവേഷൻ. ഇവിടെ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടാലും ഓട്ടോ, ടൂ വീലർ ഇതൊക്കെ ഉള്ളതാണ്, ചെറിയ റോഡാണ്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല ഇവർ പറയുന്നതനുസരിച്ച് ഒരിക്കലും ഡുവൽ സിസ്റ്റം ഇല്ലാതെ പഠിപ്പിക്കാൻ ഒരിക്കലും പറ്റത്തില്ല.
വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വത്തെ അത് ബാധിക്കില്ലേ?
തീർച്ചയായിട്ടും ബാധിക്കുന്നുണ്ട്. കാര്യം കുട്ടികൾ കയറുമ്പോൾ തന്നെ നമ്മൾ കയറിയിരിക്കുമ്പോൾ തന്നെ കുട്ടികൾ പേടിക്കാം. നമുക്ക് നമ്മുടെ കയ്യിൽ ഡുവൽ സിസ്റ്റം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ധൈര്യമായിട്ട് അവരോട് ആ ഡ്രൈവിൽ പോകാൻ പറയുന്നത്. അതില്ലാതെ ഹാൻഡ് ബ്രേക്ക് മാത്രം വെച്ച് ചെയ്യാൻ പറ്റത്തില്ല.
സത്യത്തിൽ പൗരന്മാരുടെ ജീവൻ സംരക്ഷിക്കേണ്ടവർ അവരുടെ ജീവൻ ഹാനികരമാക്കുകയാണ്.
അപകടത്തിലേക്കാക്കാം തീർച്ചയായിട്ടും. അതായത് ഗതാഗത മന്ത്രി പറയണത് റോഡ് സുരക്ഷയും ജനങ്ങളുടെ സുരക്ഷയുമാണ് പറയണത്. പക്ഷേ ഈ നിയമത്തിലൂടെ ഒരിക്കലും റോഡ് സുരക്ഷയോ ജനങ്ങളുടെ സുരക്ഷയോ ഒരിക്കലും ഇതാവുന്നില്ല. കംപ്ലീറ്റും ഇതാവും. കാരണം ഒരു ഡ്യുവൽ സിസ്റ്റം ഇല്ലാതെ നമുക്ക് വണ്ടി റോഡിൽ ഇറക്കാൻ പറ്റത്തില്ല. കാര്യം അത്രയും ട്രാഫിക്കാണ്.
സ്ലോട്ടുകളുടെ എണ്ണം വെട്ടിക്കുറച്ചപ്പോൾ സർക്കാർ കേരളത്തിലെ ജനസംഖ്യയെ മറന്നുപോയോ? ഡ്യുവൽ ക്ലച്ചും ഡ്യുവൽ ബ്രേക്ക് സംവിധാനം ഒഴിവാക്കണമെന്ന് പറഞ്ഞപ്പോൾ ജനങ്ങളുടെ സുരക്ഷയെ സർക്കാർ മറന്നുപോയോ? ഓരോ നിയമങ്ങളും ജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാകണം, ജനങ്ങളുടെ സുരക്ഷിത ജീവിതത്തിന് വേണ്ടിയാകണം, അല്ലേ?